Hello everyone, welcome back to Jeime Academy. Nclex R N എക്സാമിന്റെ പ്രാക്ടീസ് മെറ്റീരിയൽസ് ഒക്കെ ചെയ്യുമ്പോൾ ഓപ്ഷൻസ് തമ്മിൽ കൺഫ്യൂസിങ് ആവാറില്ലേ? എന്തുകൊണ്ടാണ് ഈ കൺഫ്യൂഷൻസ് വരുന്നത്? അല്ലെങ്കിൽ ഒരു ഓപ്ഷനിൽ തന്നെ സ്റ്റക്ക് ആയിട്ട് നിൽക്കുക, എല്ലാം കറക്റ്റ് ആണ് എന്നതുപോലെ തോന്നുക, ഈ സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, സോ NCLEX R N എക്സാമിന്റെ ഓപ്ഷൻസ് കൺഫ്യൂസിങ് ആകാനുള്ള കാരണങ്ങൾ പലതാണ്. അതിൽ ഒരു ചെറിയ റീസൺ ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇതിന്റെ മറ്റ് റീസൺസ് ഞാൻ വീണ്ടും വരുന്ന വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് സമയം കളയാതെ തന്നെ പാർട്ട് വൺ വീഡിയോയിലേക്ക് കടക്കാം.
സോ നമുക്ക് ആദ്യം ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ട് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് നോക്കാം. Okay, so the nurse is planning care for a client with multiple sclerosis who has ataxia. ഇതെന്ന് പറയുന്നത് നമ്മുടെ ക്വസ്റ്റ്യന്റെ ബോഡിയാണ്. Okay, which of the following interventions should the nurse include in the client's plan of care? ഇത് സ്റ്റെം ആണ്, ക്വസ്റ്റ്യൻ ആണ്, ആൻഡ് ഇത് ഓപ്ഷൻസ് ആണ്. ഓക്കെ, ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് കാണാം the nurse is planning care for a client with multiple sclerosis. So client with multiple sclerosis എന്ന് പറയുമ്പോൾ ഈ ഒരു പേഷ്യൻറ്റിന് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്നൊരു ഡയഗ്നോസിസ് ഉണ്ട് ആൻഡ് അറ്റാക്സിയ എന്ന സിംറ്റം ഉണ്ട് അല്ലേ? ഇന്റർവെൻഷൻസ് ആണ് നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, സോ എപ്പോഴും നമ്മൾ ഏത് ക്വസ്റ്റ്യൻ NCLEX ആറിന് ചെയ്താലും ഒന്നുകിൽ ഡയഗ്നോസിസ് ഐഡന്റിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ സിംറ്റംസ് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ സിംറ്റവും ഇന്റർവെൻഷൻസും ഒക്കെ കൊടുത്തിട്ട് എന്താണ് ഡയഗ്നോസിസ് എന്ന് ഐഡന്റിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ ഡയഗ്നോസിസും സിംറ്റവും കൊടുത്തിട്ട് ഇന്റർവെൻഷൻസ് ഐഡന്റിഫൈ ചെയ്യാനോ ആണ് ബേസിക്കലി വരുന്നത്. പലതരത്തിലാണ് ചോദിക്കുന്നത്. സോ ഓപ്ഷൻസ് കൺഫ്യൂസിങ് ആകാൻ പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണമാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത് കേട്ടോ. സോ സാധാരണ ക്ലയൻറ്റ് വിത്ത് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറയുമ്പം നമ്മളെല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് എന്തിനാ? മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്നാണ്. സോ ഒരു ക്വസ്റ്റ്യൻ കാണുന്നതുകൊണ്ട് അതിനകത്തൊരു ഡയഗ്നോസിസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ കണ്ടീഷൻ ഏതാണെന്നൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കും അല്ലേ? അതൊന്ന് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്താണ് നമ്മൾ പഠിച്ചതെന്നൊന്ന് ഓർത്തെടുക്കുവോ അല്ലെങ്കിൽ നമ്മൾ ബൈഹാർട്ട് ചെയ്ത് വെച്ചത് ഓർമ്മയുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുവോ, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസിൻ്റെ സിംറ്റംസ് എന്താണെന്നൊക്കെ ആലോചിക്കുകയോ ഒക്കെയാണ് നമ്മൾ അവിടെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കേണ്ടത് ഒരു ഡയഗ്നോസിസും സിംറ്റവും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ, ഓക്കെ, സോ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ഉള്ളൊരു പേഷ്യൻ്റ് അറ്റാക്സിയ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എക്സാമിനറിൻ്റെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും ഏതൊരു ക്വസ്റ്റ്യൻ എടുത്താലും എക്സാമിനറിൻ്റെ മൈൻഡ് സെറ്റ് നമുക്ക് ഐഡന്റിഫൈ ചെയ്തെടുക്കാൻ പറ്റും എന്താണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. സോ ഒരു ഡയഗ്നോസിസും സിംറ്റവും കൂടെ കൊടുത്താൽ ഓർത്തോണം ഈ ഡയഗ്നോസിസ് അല്ല അവർ അസസ് ചെയ്യുന്നത്. ആ ഡയഗ്നോസിസിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നല്ല എക്സാമിനർ അസസ് ചെയ്യുന്നത്, ഈ സിംറ്റത്തിൽ എന്ത് ചെയ്യണം എന്നാണ്. സോ അറ്റാക്സിയയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് എക്സാമിനർ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് തിങ്ക് ചെയ്ത് നമ്മൾ ഓപ്ഷൻസ് ഡൈവേർട്ടായി പോവുകയാണ് സാധാരണ ചെയ്യുന്നത്. സോ അറ്റാക്സിയ മാത്രം എടുത്തേ, അറ്റാക്സിയ എന്ന പ്രോബ്ലം എന്താണ്? ബാലൻസ് അല്ലെങ്കിൽ കോർഡിനേഷൻ പ്രോബ്ലം ആണ് അല്ലേ? മൂവ്മെന്റിൽ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം ആണ്. സോ അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. നോ, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറയുന്നത് മൂവ്മെന്റിൽ മാത്രം ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം അല്ല. സ്പീച്ചിന് പ്രോബ്ലം ഉണ്ടാകും, കമ്മ്യൂണിക്കേഷന് പ്രോബ്ലം ഉണ്ടാകും. അപ്പം നമ്മൾ അതിനെ അതിനകത്തെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓപ്ഷനിൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. സോ ഡയഗ്നോസിസ് സിംറ്റം കൊടുത്തിട്ടുണ്ട്. So you have to focus on symptom. അറ്റാക്സിയയിൽ മാത്രം ഫോക്കസ് ചെയ്യുക, അതാണ് ഒരു റീസൺ. ഓക്കെ, സോ ഇവിടെ നമ്മൾ ഓപ്ഷൻസിൽ നോക്കുമ്പോൾ ഒന്നാമത്തെ option, add thickener to thin liquids for the client. So liquids തിന്നാക്കാനായിട്ട് thickener കൊടുക്കണം. അപ്പം ലിക്വിഡ്സ്, ഫ്ലൂയിഡ്സ് ഒക്കെ കുറച്ചുകൂടെ തിന്നാക്കാനായിട്ടാണ് നമ്മൾ ഈ തിക്നർ ആഡ് ചെയ്യുന്നത്. സോ അറ്റാക്സിയ ഒരു മൂവ്മെൻറ്റ് പ്രോബ്ലമാണ്. ഇതൊരു സ്വാളോയിങ്ങിൻ്റെ പ്രോബ്ലം വരുന്നവർക്കല്ല ഇത് കൊടുക്കുന്നത്. യെസ്, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ഉള്ളൊരു പേഷ്യൻ്റ് ഇത് ആവശ്യമാണ്, സ്വാളോയിങ് ഡിഫിക്കൽട്ടി കാണും. പക്ഷേ ഇത് അറ്റാക്സിയയ്ക്ക് വേണ്ട. അതാണ് നമ്മുടെ ഫോക്കസ് കേട്ടോ. Now, obtain a referral to a physical therapist for the client. So ataxia movement issue ആണ്, ഫിസിയോതെറാപ്പി ആവശ്യമാണ്. യെസ്, അറ്റാക്സിയ റിലേറ്റഡ് ആണത്. Okay, now face the client directly when speaking with the client. So multiple sclerosis ഉള്ള ഒരു പേഷ്യൻറ്റിന് വിഷന് പ്രോബ്ലം കാണും അല്ലേ? പിന്നെ അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, കോർഡിനേഷൻ, അങ്ങനെയുള്ള കാര്യത്തിനകത്തെല്ലാം പ്രോബ്ലം ഉണ്ട്. സോ ഡയറക്റ്റ്ലി ഇരിക്കുക എന്ന് പറയുമ്പം അത് അറ്റാക്സിയയ്ക്ക് വേണ്ട ഒരു കാര്യമല്ല അല്ലേ? നമ്മൾ, അതായത് ഒരു സ്റ്റാഫ് എന്ന നിലയിൽ നമ്മൾ പേഷ്യൻറ്റിൻ്റെ ഡയറക്റ്റ്ലി ഇരിക്കണം എന്നുള്ളത് അത് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസിന് ആവശ്യമാണ്. ബട്ട് അറ്റാക്സിയയ്ക്ക് അത് വേണ്ട. Okay, now provide a board with pictures to help the client communicate needs. Communication problems ഉണ്ടാകും മൾട്ടിപ്പിൾ സ്ക്ലീറോസിസിൽ, പക്ഷേ അറ്റാക്സിയയ്ക്ക് വേണോ എന്നാണ് ചിന്തിക്കേണ്ടത്. സോ വേണ്ട. സോ അറ്റാക്സിയ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റും. ഏതാണ്? രണ്ടാമത്തെ ഓപ്ഷനാണ് ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ക്വസ്റ്റ്യൻസിൽ ഫോക്കസ് എന്തിനാണ് കൊടുക്കേണ്ടതെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ക്വസ്റ്റ്യൻ്റെ തിയറി മാത്രം പഠിച്ചാൽ പോരാ, നമ്മൾ എക്സാമിനറിൻ്റെ മൈൻഡ് സെറ്റ് അറിഞ്ഞ് എന്തിനാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. സോ ഓപ്ഷൻസ് കൺഫ്യൂസിങ് ആകുന്നതിൻ്റെ ഒരു ചെറിയ റീസൺ മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനി ഒരുപാട് റീസൺസ് ഉണ്ട്, നമുക്ക് തെറ്റിപ്പോകാനുള്ള പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ വരുന്ന വീഡിയോസിലൊക്കെ ഞാനത് അത് ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഈ ഒരു റീസൺ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും ഓർക്ക്, എൻക്ലെക്സ് ചുമ്മാതെ ബ്ലൈൻഡ് ആയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ അല്ല. എക്സാമിനറിന് ഒരു ഉദ്ദേശമുണ്ട്, നമ്മൾ എന്തിലാ ഫോക്കസ് ചെയ്യേണ്ടത്, എന്താ ചോദിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പോഴും നമ്മൾ എൻക്ലെക്സ് ആറിന് ഒരുപാട് തവണ പ്രാക്ടീസ് ചെയ്തിട്ട് പോലും എന്താണ് പ്രയോറിറ്റി, എന്താണ് എന്താണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്, അത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊക്കെ അറിയാത്ത സ്റ്റുഡൻസ് ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്ക് ഓരോ ക്വസ്റ്റ്യനിലും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു ആസ്പെക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ അവർ ചോദിച്ചിരിക്കുന്നതിന് ഒരു ഉദ്ദേശമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇവിടെ അറ്റാക്സിയ എന്താണെന്നോ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്താണെന്നോ അറിഞ്ഞിട്ട് മാത്രം കാര്യമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ തിയറിറ്റിക്കൽ നോളജ് മാത്രമല്ല നമുക്ക് വേണ്ടത്, നമുക്ക് ക്വസ്റ്റ്യനിൽ എന്ത് ഫോക്കസ് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ നമുക്ക് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Thank you so much for watching this video.